Hello, welcome to Ananta I A S Academy. ഇന്നത്തെ ഡെയിലി ന്യൂസ് അനാലിസിസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വാർത്ത എന്ന് പറയുന്നത് പി ഐ ബിയിൽ വന്നിട്ടുള്ള one fifty years of Vande Mataram എന്ന് പറയുന്ന ടാഗിൽ വരുന്ന ഒരു ന്യൂസാണ്. ഈ ന്യൂസ് നമ്മളുടെ ആർട്ട് ആൻഡ് കൾച്ചറിലും അതേപോലെ തന്നെ മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയിലും നമുക്ക് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ന്യൂസ് ആർട്ടിക്കിൾ തന്നെയാണ്. ഓക്കെ, അപ്പോ ഇതിലേക്ക് നമ്മൾ കൂടുതൽ കടക്കുമ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ സ്കൂളിൽ തന്നെ പഠിച്ചിട്ടുള്ള ഒരു ഫാക്റ്റാണ്, നമ്മളുടെ നാഷണൽ സോങ് ആണ് വന്ദേ മാതരം എന്ന് പറയുന്നത്. ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതിന്റെ ഓതറെ കുറിച്ചിട്ട് തന്നെയാണ്. ഇതിന്റെ ഓതർ വരുന്നത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. അദ്ദേഹത്തിന്റെ നോവലായിട്ടുള്ള ആനന്ദ് മഠ് എന്ന് പറയുന്ന നോവലിലാണ് ഈ നാഷണൽ സോങ് ആദ്യമായിട്ട് അപ്പിയർ ചെയ്യുന്നത്. പിന്നീട് രവീന്ദ്രനാഥ ടാഗോർ എയ്റ്റീൻ നയൻറ്റി സിക്സിലെ സിക്സിലെ കോൺഗ്രസ് സെക്ഷൻ, കൽക്കട്ടയിൽ നടന്നിട്ടുള്ള കോൺഗ്രസ് സെഷനിൽ അദ്ദേഹം ഈ ഗാനം ആലപിക്കുകയുണ്ടായി. ഇതിന്റെ മ്യൂസിക്കൽ കമ്പോസിഷൻസ് നടത്തിയിരിക്കുന്നതും അദ്ദേഹം തന്നെയാണ്. ഓക്കെ, അപ്പോ വന്ദേ മാതരം എന്നുള്ളൊരു സോങ് വളരെ വൺ ഫിഫ്റ്റി ഇയർ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ ആസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം യു പി സിയുടെ ക്വസ്റ്റ്യനിങ് സ്റ്റൈല് എങ്ങനെയായിരിക്കും എന്നുള്ളത്. ആ സോങ്ങുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പൊ കൂടുതൽ സമയം കളയുന്നില്ല, നമുക്ക് ഡയറക്ട്ലി ആ ടോപ്പിക്കിലേക്ക് തന്നെ കടക്കാം. Okay, so first of all നിങ്ങൾ നമ്മൾക്ക് മനസ്സിലാക്കേണ്ടതും അതേപോലെ തന്നെ നമ്മൾ പഠിച്ചിരിക്കേണ്ടതും ഒരു ഫാക്ട് എന്ന് പറയുന്നത് ഇത് ഏത് നോവലിൽ വന്നു എന്നുള്ള കാര്യം തന്നെയാണ്. അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, അത് ആനന്ദ് മഠ മഠാണ്. ഓക്കെ, അതിന്റെ ഓതറുടെ പേരും നിങ്ങൾക്ക് ഇപ്പൊ തന്നെ മനസ്സിലായി കാണണം, ബങ്കിം ചന്ദ്ര ചാറ്റർജി തന്നെയാണ്. ഓക്കെ, ഇത് രണ്ടുമാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ ഇതിനകത്ത് നിന്ന് മനസ്സിലാക്കേണ്ട ഒരു ശ്ലോക് അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഫാക്ട് എന്ന് പറയുന്നത്. ഓക്കെ, then നമ്മൾ ഇതിനകത്ത് ഫർദർ നമ്മളൊന്ന് അനലൈസ് ചെയ്തപ്പോൾ എ ഐയുടെ ഹെൽപ്പോട് കൂടിയിട്ട് നമ്മളൊന്ന് അനലൈസ് ചെയ്ത സമയത്ത് നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഇതിന്റെ കുറച്ച് ഫാക്ട്സ് നമുക്ക് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ഈ ഫാക്ട്സ് നമുക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഓക്കെ, ഇത് നയൻറ്റീൻ എയ്റ്റീൻ സോറി എയ്റ്റീൻ സെവന്റി ഫൈവില് ആണ് ഇതിന്റെ കമ്പോസിഷൻ നടക്കുന്നത്. ഓക്കെ, ഈ കോമ്പോസിഷൻ നടക്കുന്നത് എയ്റ്റീൻ സെവന്റി ഫൈവിലാണ്. അത് നമുക്ക് അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ട് ഒന്നും അല്ല. ഇതിനെ കമ്പോസി ഇതിന്റെ കോമ്പോസിഷൻ നടത്തിയത് രവീന്ദ്രനാഥ ടാഗോർ ആണ്. പക്ഷെ ഒരു ഒരു ഫാക്ട് കൺഫ്യൂസ്ഡ് ആയി പോകരുത്. That is, ഇതിന്റെ കമ്പോസിഷൻ നടത്തിയിരിക്കുന്നത് രവീന്ദ്രനാഥ ടാഗോറും ഇതിന്റെ ഓദർ ചെയ്തിരിക്കുന്നത് ഇതിനെ ഓദർ ചെയ്തിരിക്കുന്നത് ബങ്കിം ചന്ദ്ര ചാറ്റർജി ആണെന്നുള്ള ഫാക്ട് നമ്മൾ കൺഫ്യൂസ്ഡ് ആവരുത്. ഓക്കെ, സോ ഇതിനെ പൊളിറ്റിക്കലി ഇതിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് വന്നത് നമ്മളുടെ സ്വദേശി മൂവ്മെന്റ്, അതായത് നയൻറ്റീൻ നോട്ട് ഫൈവിലെ സ്വദേശി മൂവ്മെന്റിന് മുതലാണ് ഇതിന് വളരെയധികം ഇമ്പോർട്ടൻസ് വരാനായിട്ട് തുടങ്ങിയത്. Why? Because ആ സമയത്തെ ഒരു പൊളിറ്റിക്കൽ സ്ലോഗനായിട്ട് ഇപ്പൊ തന്നെയാണെങ്കിലും നമ്മൾ കാണാറുണ്ട് ഓരോരോ മുദ്രാവാക്യങ്ങൾ നമ്മൾ വളരെ പലപ്പോഴും ഓരോരോ ന്യൂസസ് അല്ലെങ്കിൽ ഓരോരോ സ്ട്രൈക്കിനിടയിലും ഓരോരോ ധർണക്കിടയിലും ബന്ദിനിടയിലൊക്കെ ആളുകൾ മുദ്രാവാക്യം വിളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ സ്വദേശി മൂവ്മെന്റ് നടക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഈ ഒരു മുദ്രാവാക്യമായിട്ട് വന്നത് ഇപ്പോൾ വന്ദേ മാതരം വന്ദേ മാതരം എന്നുള്ളൊരു കാര്യം തന്നെയായിരുന്നു. ഓക്കെ, then നമ്മൾ ഇതിനകത്ത് ഇമ്പോർട്ടൻസ് ആയിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒരു പൊളിറ്റിക്കൽ ആൻഡ് അല്ലെങ്കിൽ ഹിസ്റ്ററിക്കൽ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഒരു കോണ്ടെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാഷണലിസത്തിന്റെ, അതായത് ഒരു റാലി ക്രൈ എന്ന് വിളിക്കും. ഇപ്പൊ നമ്മൾ വാർ ക്രൈ എന്ന് വിളിക്കുന്നത് പോലെ തന്നെ നമ്മുടെ റാലി ക്രൈ എന്ന് പറയുന്ന ഒരു റാലി ക്രൈ പ്രൊസീജിയർ, അതായത് നമുക്ക് റാലി ചെയ്യുന്ന സമയത്ത് ആളുകളെല്ലാം കൂട്ടം കൂടി നടക്കുമ്പോൾ അവർക്ക് ആ ഒരു നാഷണലിസ്റ്റിക് ഫീലിംഗ് ഉണ്ടാവാനും അതേപോലെ തന്നെ അവരുടെ ആ ഒരു ഇമോഷനെ ഇഗ്നൈറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ഒരുപാട് യൂസ് ചെയ്തിട്ടുള്ളത് നമ്മളുടെ ഈ വന്ദേ മാതരം തന്നെയാണ്. Okay, so it is a very very important topic for our prelims as well as mains examination. Okay, so ആ സിമ്പിൾ ഓഫ് നാഷണലിസം ആയിട്ട് വന്ദേ മാതരം മാറിയിരുന്നു ആ സമയത്ത്. ഓക്കെ, സ്വദേശി മൂവ്മെന്റിന്റെ സ്വദേശി മൂവ്മെന്റിന്റെ ഹിസ്റ്ററിനെ കുറിച്ച് നമ്മളൊന്ന് അറിയണം, അതിന്റെ കോണ്ടെക്സ്റ്റ് നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. കാരണം ഈ ഒരു ന്യൂസ് ഇമ്പോർട്ടന്റ് ആവുന്നതോടുകൂടി സ്വദേശി മൂവ്മെന്റ് എന്ന് പറയുന്ന പർട്ടിക്കുലർ മൂവ്മെന്റും നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് തന്നെ വരുന്നതാണ്. ഓക്കെ, then അതേപോലെ തന്നെ ഒരു കൾച്ചറൽ ആൻഡ് സ്പിരിച്വൽ സിംബോളിസം നമ്മൾ ഇതിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭാരത് മാതാ, അതായത് മദർ, നമ്മളെപ്പോഴും നമ്മൾ ഈ പറഞ്ഞിട്ട് റീസെന്റ് കേരളത്തിൽ തന്നെ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു പോസ്റ്റാണ് ഭാരത് മാതാ എന്ന് പറയുന്ന ആ ഒരു ഫിഗർ. ഓക്കെ, മദർ ഇന്ത്യയുടെ ഫിഗർ ആണത്. അപ്പോ ആ ഒരു സ്പിരിച്വൽ സിംബോളിസവും ഈ പറഞ്ഞിട്ടുള്ള വന്ദേ മാതരം എന്ന് പറയുന്ന ഒരു ന്യൂസ്, അതായത് വന്ദേ മാതരം എന്നാണ് പറയുന്നത്, മാതാവിനായിക്കൊണ്ട് നമസ്കാരം എന്ന് പറയുന്നത് വന്ദേ എന്നാണ് പറയുന്നത്, വന്ദിക്കുന്നു എന്നാണ് പറയുന്നത് അല്ലെ. അപ്പോ ആ ഭാരത് മാതാ മാതാ എന്നുള്ള ഒരു കോൺസെപ്റ്റിനെ കുറച്ചുകൂടി എന്താണ് ഒരു സാങ്ക്ടിറ്റിയും അതേപോലെ തന്നെ ഒരു സാക്രോസാനിറ്റിയും അതിന് കൊടുക്കുന്നത് നമുക്ക് ഇവിടെ ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, then നമ്മളുടെ ഈ പറഞ്ഞിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഡിബേറ്റ്സ് ഒക്കെ അതിനെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നു. അതൊന്നും നമുക്കറിയണ്ട, ഇതൊരു എ I generated ആയതുകൊണ്ട് തന്നെ കുറച്ച് അൺനെസസറി കണ്ടന്റ്സ് ഇതിനകത്ത് വരും. അപ്പോൾ you should be in a position to segregate between the important news as well as the important points as well as നമ്മളുടെ ഈ പറഞ്ഞിട്ടുള്ള ഒരു യൂസ്ലെസ് പോയിന്റ്സും തമ്മിൽ നിങ്ങൾ അത് സെഗ്രിഗേറ്റ് ചെയ്യാനുള്ള ഒരു ബേസിക് നോളജ് നിങ്ങൾക്ക് ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓൾറൈറ്റ്, then comes നമുക്ക് അത് വേറെ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സ്വദേശി. ഓക്കെ, സ്വദേശി മൂവ്മെന്റിന്റെ ചെറിയൊരു ബ്രീഫിംഗ് എക്സ്പ്ലനേഷൻ ഞാൻ ഇവിടെ തരാം, അപ്പൊ നിങ്ങൾക്കത് യൂസ്ഫുൾ ആവുമെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, സോ സ്വദേശി എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്ന് പറയുന്നത് എന്താണ്? സ്വദേശി, അതായത് നമ്മളിപ്പോ മേഡ് ഇൻ, ഇത് ഇന്ത്യൻ ആണോ അല്ലെങ്കിൽ ഇത് ജപ്പാൻ ആണോ എന്നൊക്കെ നമ്മൾ ചോദിക്കുന്നതിന്റെ തുടക്കം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വദേശി മൂവ്മെന്റ് മുതൽ ട്രേസ് ചെയ്യാൻ തുടങ്ങാം. ഓക്കെ, അപ്പൊ സ്വദേശി മൂവ്മെന്റ് എന്ന് പറയുന്നത് എന്താണ്? ഒരു മൂവ്മെന്റ് ആണ്. അപ്പൊ ഒരു മൂവ്മെന്റ് നടക്കണമെങ്കിൽ എന്ത് വേണം? അതിനെതിരെ ഒരു എന്താണ് ഒരു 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 there should be a reason for every protest as well as there should be a reason for every movements, right? അപ്പൊ അങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്ത് ഈ മൂവ്മെന്റിന്റെ, സ്വദേശി മൂവ്മെന്റിന്റെ ഒരു റിയാക്ഷണറി മൂവ്മെന്റ് ആയിട്ടാണ് കണ്ടിരിക്കുന്നത്. എന്തിനുള്ള റിയാക്ഷണറി മൂവ്മെന്റ്? ബംഗാൾ പാർട്ടീഷന് വേണ്ടിയിട്ട് അഗേൻസ്റ്റ് ആയിട്ടുള്ള ഒരു റിയാക്ഷണറി മൂവ്മെന്റ് ആയിട്ടാണ് നമ്മൾ സ്വദേശി മൂവ്മെന്റിനെ കണ്ടിട്ടുള്ളത്.
അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? Partition of Bengal in nineteen oh five എന്നുള്ള ആ ഒരു ആ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ the partition stage of India എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ജസ്റ്റ് മനസ്സിലാക്കേണ്ട ഒരു ആവശ്യമുണ്ട്. ഓക്കെ, അപ്പൊ പാർട്ടീഷന് വേണ്ടിയിട്ട് ഗവൺമെന്റ് ഓഫ് അല്ലെങ്കിൽ ബ്രിട്ടൻ ഗവൺമെന്റ് പറഞ്ഞത് അല്ലെങ്കിൽ നമ്മളുടെ കൊളോണിയൽ ഗവൺമെന്റ് പറഞ്ഞ റീസൺ എന്താണ്? കൊളോണിയൽ ഗവൺമെന്റ് പറഞ്ഞു അഡ്മിനിസ്ട്രേറ്റീവ് കൺവീനിയൻസിന് വേണ്ടിയിട്ട് നമ്മളുടെ ഇപ്പോഴത്തെ ബംഗ്ലാദേശും അതേപോലത്തെ നമ്മളുടെ ബംഗാൾ പ്രൊവിൻസും, it's a very huge area. നമ്മളിപ്പോ കാണുന്ന വെസ്റ്റ് ബംഗാൾ മാത്രമല്ല അതിൽ വരുന്നത്, നമ്മളുടെ ഒഡി ഒറീസയുടെ പാർട്ട് മുതൽ പിന്നെ നമ്മളുടെ മധ്യപ്രദേശിന്റെ പാർട്സ് മുതൽ അങ്ങനെ ഒരുപാട് ബംഗാൾ, ബീഹാർ ആ ഏരിയ എല്ലാം ഇൻക്ലൂഡഡ് ആയി. അതേപോലെ തന്നെ ഇപ്പോഴത്തെ ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഹോൾ നേഷൻ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു ബിഗർ പ്രൊവിൻസ് ആയിരുന്നു ബംഗാൾ പ്രൊവിൻസ് എന്ന് പറയുന്നത്. അപ്പൊ അത്രയും വലിയൊരു ഒരു പ്രൊവിൻസിനെ അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നില്ല, അഡ്മിനിസ്ട്രേഷൻ കറക്റ്റ് ആയിട്ട് നടത്താനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ അതിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് കൺവീനിയൻസിന് വേണ്ടിയിട്ടാണ് ഈ ഇതിനെ പാർട്ടീഷൻ ചെയ്യുന്നതെന്ന് ആര് പറഞ്ഞു? ലോർഡ് കേഴ്സന്റെ ലോർഡ് അപ്പോ ലോർഡ് കേഴ്സൺ പറഞ്ഞു. അപ്പോ അതിനെതിരെ ഈ പറഞ്ഞിട്ടുള്ള എന്തായി നമ്മളുടെ ഗവൺമെന്റ് ഈ ഒരു ഡിവൈഡ് ആൻഡ് റൂൾ. കാരണം ഈ ഒരു സോക്കോൾഡ് നമ്മളുടെ Bangladesh on the basis of religion ആണ് ഡിവൈഡ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ നാഷണലിസ്റ്റുകളും പ്രൊട്ടസ്റ്റ് ചെയ്യുകയുണ്ടായി. ഓക്കെ, അപ്പോ ആ ഒരു പ്രൊട്ടസ്റ്റിന്റെ സമയത്ത് സ്വദേശി മൂവ്മെന്റ് എന്നുള്ള രീതിയിലാണ് ആ പ്രൊട്ടസ്റ്റിനെ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഗ്ലോറിഫൈ ചെയ്ത് കാണിച്ചത്. ഓക്കെ, സോ ഇവിടെ ഞാൻ കോസസ് ഫോർ ബാക്ക്ഗ്രൗണ്ട് കൊടുത്തിട്ടുണ്ട്, ഞാൻ അത് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. So partition of Bengal in nineteen nought five, it was it is announced by Lord Curzon on the pretext of like, അതാണ് ഞാൻ പറഞ്ഞു അഡ്മിനിസ്ട്രേറ്റീവ് എഫിഷ്യൻസി ആണ് അവർ കോട്ട് ചെയ്തത്. പക്ഷേ the intent was to divide Bengal on religious line, that is Hindus versus Muslim. Okay, അതാണ് നാഷണലിസ്റ്റുകൾ അതിനെ ക്രിട്ടിസൈസ് ചെയ്തൊരു പോയിന്റ് എന്ന് പറയുന്നത്. Okay, then as well as ഈ സ്വദേശി മൂവ്മെന്റിന്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു എന്താ പറയാ ഒരു നാഷണലിസത്തിന്റെ ഒരു എമർജൻസി നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അതായത് നമ്മളുടെ എക്കണോമിക് ഇൻഫ്ലു നമ്മൾ ആ ഒരു ടൈം പീരീഡ് ആയപ്പോഴത്തേക്കും ദാദാഭായ് നവറോജി മുതലുള്ള മോഡറേറ്റ്സ് ആയിട്ടുള്ള ആളുകളും നമ്മളുടെ കോൺഗ്രസിന്റെ ഒക്കെ ഒരു ഫോർമേഷൻ കഴിഞ്ഞ് മോഡറേറ്റ് ഫേസിൽ നിന്നും പല പതുക്കെ പതുക്കെ എക്സ്ട്രീമിസ്റ്റ് ലീഡേഴ്സിന്റെ എമർജൻസി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന ഒരു ടൈം പീരീഡ് ആണ് ആ സമയം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ആ സമയത്ത് ഈ പറഞ്ഞിട്ടുള്ള ഒരു നാഷണലിസത്തിന്റെ ഒരു എമർജൻസിന്റെ അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് ബിഗർ മൂവ്മെന്റ്, അതായത് നമ്മളുടെ post eighteen sixty seven sorry post eighteen fifty seven നമ്മൾ കാണുന്ന ഒരു മാസ് ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് എന്ന് പറയുന്നത് ഈ സ്വദേശി മൂവ്മെന്റ് ആണ്. ഓക്കെ, അപ്പോ influence of moderate and extremist leaders ഒക്കെ നമുക്ക് അവിടെ സാധിക്കും, അപ്പൊ കാണാൻ സാധിക്കും. അപ്പൊ നമ്മളുടെ ഈ പറഞ്ഞിട്ടുള്ള എക്കണോമിക്കൽ ഡ്രെയിൻ തിയറി ദാദാഭായ് നവറോജി ഒക്കെ പുട്ട് ഫോർവേഡ് ചെയ്യുന്ന ടൈം എന്ന് പറയുന്നതും ഇത് തന്നെയാണ്. ഓക്കെ, then നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അല്ലെങ്കിൽ the objectives of Swadeshi movement എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ first objective first as well as the foremost objective of Swadeshi movement was to oppose partition of Bengal. ഞാൻ അത് ആദ്യം തന്നെ പറഞ്ഞു, right? Then it was again അതിൽ അതിനകത്തൊരു promote indigenous industries as well as self reliance എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഇന്ത്യൻ നിർമ്മിത ഗുഡ്സിനെ നമ്മൾ അതിനു മുമ്പ് നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ടൈം ആയപ്പോഴത്തേക്കും ദാദാഭായ് നവറോജിയുടെ എക്കണോമിക്കൽ ഡ്രെയിൻ തിയറി എല്ലാം വളരെയധികം സ്പ്രെഡ് ആയിരുന്നു നാഷണലിസ്റ്റുകൾക്കെതിരെ, സോറി നാഷണലിസ്റ്റുകൾക്ക് ഇടയിൽ അത് വളരെയധികം സ്പ്രെഡ് ആയിരുന്നു, പോപ്പുലർ ആയിരുന്നു. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇൻഡിജീനിയസ് ആയിട്ടുള്ള ഇൻഡസ്ട്രീസിനെ ഡെവലപ്പ് ചെയ്യാനായിട്ട് നമ്മൾ ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സെഷൻ നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും ആ സ്വദേശി മൂവ്മെന്റിന്റെ ടൈമിൽ. ഓക്കെ, ആസ് വെൽ ആസ് നമ്മളുടെ ബോയ്ക്കോട്ട്, ഒബ്വിയസ്ലി നമ്മളൊരു ബോയ്ക്കോട്ടിംഗ് എന്നുള്ളൊരു പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ മുതലാണ്. നമ്മൾ ഈ ബ്രിട്ടീഷ് ഗുഡ്സിനെയും അവരുടെ ക്ലോത്ത്സിനെയും ലിക്കറിനെയും അവരുടെ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെയും കോർട്ടുകളെയും പോലീസ് സ്റ്റേഷനുകളെയും എല്ലാം നമ്മൾ ബോയ്ക്കോട്ട് ചെയ്യാൻ തുടങ്ങി. ഓക്കെ, നമ്മളുടെ ഒരു ബോയ്ക്കോട്ടിംഗ് സ്ട്രാറ്റജി തുടങ്ങുന്നത് അവിടെ മുതലാണ്. ഓക്കെ, അപ്പൊ ആ ഒരു കാര്യം കൂടി നമ്മൾക്ക് ഇതിനകത്ത് സ്വദേശിയുടെ ഒരു ഒബ്ജക്റ്റീവായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ഓൾറൈറ്റ്, then അതേപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേറൊരു പോയിന്റ് ആണ് നാഷണൽ എഡ്യൂക്കേഷൻ. അപ്പൊ നമുക്കറിയാം അതിനു മുമ്പ് നടക്കുന്ന നമ്മുടെ മക്കുലെ മിനിറ്റ് ആയിക്കോട്ടെ, വുഡ്സ് ഡിസ്പാച്ച് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ എയ്റ്റീൻ തേർട്ടീനിലെ ഒരു എഡ്യൂക്കേഷന് വേണ്ടിയിട്ടുള്ള പ്രൊവിഷൻ ആയിക്കോട്ടെ, whatever it is, everything criticise the Indian mode of education systems. അതിനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടാണ് ഇരുന്നത്. പക്ഷേ എന്തുപറ്റി ഈ പറഞ്ഞിട്ടുള്ള അത് പിന്നീട് ദാദാഭായ് നവറോജി അതേപോലെ തന്നെ സുരേന്ദ്രനാഥ് ബാനർജി പോലെയുള്ള ആളുകൾ എല്ലാവരും കൂടി മനസ്സിലാക്കുകയും ഇതിനകത്ത് ആ ഒരു എക്സ്പ്ലോയിറ്റേഷൻ, എക്കണോമിക്കൽ എക്സ്പ്ലോയിറ്റേഷൻ നടക്കാനായിട്ടും അല്ലെങ്കിൽ ആ ഒരു സോ കോൾഡ് വൈറ്റ്മെൻസ് ബർഡൻ എന്നൊക്കെ പറയുന്നത് വെറും ഫേക്ക് ആണെന്ന് മനസ്സിലാക്കുകയും ഇന്ത്യൻ മോഡ് ഓഫ് എഡ്യൂക്കേഷൻ വളരെയധികം ഇമ്പോർട്ടന്റ് ആണെന്നുള്ളത് മനസ്സിലാക്കുകയൊക്കെ ചെയ്തു. ഇപ്പൊ രാജാറാം മോഹൻ റായുടെ എറ മുതൽ നമ്മളൊരു ഒരു റിനൈൻസൻസ്, ഇന്ത്യൻ റിനൈൻസൻസും ബംഗാൾ റിനൈൻസൻസും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമാണ്. അപ്പൊ തന്നെ നമ്മളുടെ ഈ പറഞ്ഞിട്ടുള്ള വേ വേദാന്ത, അതേപോലെ തന്നെ നമ്മളുടെ വേദാസ്, അതേപോലെ ഉപനിഷത്ത്, അതേപോലെ തന്നെ നമ്മളുടെ എപ്പിക്സ് എന്നിവയുടെ ഒരു സിഗ്നിഫിക്കൻസും നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. അപ്പോ സ്വദേശി മൂവ്മെന്റ് മുതൽ നാഷണൽ എഡ്യൂക്കേഷനിലും, അതായത് ഇന്ത്യൻ എന്റർപ്രൈസസിനെയും അതേപോലെ തന്നെ നാഷണലൈസ്ഡ് എഡ്യൂക്കേഷനെയൊക്കെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് തുടങ്ങി. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോഴത്തെ എല്ലാം നമ്മളുടെ എൻ സി ആർ ടിയുടെ ഒക്കെ റൂട്ട് നമുക്ക് ട്രേസ് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു സ്വദേശി മൂവ്മെന്റിൽ നിന്നെല്ലാമാണ്. Okay, then I will be discussing, I am just going to discuss about the key events and leaders. Okay, so നമ്മൾക്ക് ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സെവൻത്ത് ഓഗസ്റ്റ് നയൻറ്റീൻ നോട്ട് ഫൈവിലാണ് സ്വദേശി മൂവ്മെന്റ് ലോഞ്ച് ആവുന്നത്. ഓൾറൈറ്റ്, സോ അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ഒരു ലീഡർ എന്ന് പറയുന്നത് ബാൽ ഗംഗാധർ തിലകാണ്. ഇപ്പൊ നമ്മൾ ആദ്യം കൊടുത്തിരിക്കുന്ന മൂന്ന് പേരുകൾ, that is Bal Gangadhar Tilak, Bipin Chandra Pal and Lala Lajpat Rai. ഇവർ മൂന്ന് പേരെന്ന് പറയുന്നത് ലാൽ, പാൽ ആൻഡ് ബാൽ എന്നാണ് അറിയപ്പെടുന്നത്. They are the most important extremist leaders. So I should be briefly discussing about what is extremism, uh, what is who are extremist and who are moderates. So entire നമ്മളുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനകത്ത് എക്സ്ട്രീമിസ്റ്റും മോഡറേറ്റ്സ് എന്ന് പറയുന്ന ആളുകൾ ഉണ്ടായിരുന്നു. വളരെ മൈന്യൂട്ടായിട്ട് നമ്മൾ അവരെ ഒന്ന് സോറി വളരെ ബേർഡ് I വ്യൂവിൽ നമ്മൾ അവരെ ഒന്ന് ഡിഫറൻഷിയേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ those who believe that in നമ്മളുടെ പ്രൊട്ടസ്റ്റുകളിലൂടെയും അതേപോലെ തന്നെ അജിറ്റേഷൻസിലൂടെയും മാസ് പാർട്ടിസിപ്പേഷനിലൂടെയും മാത്രമാണ് നമുക്ക് ഫ്രീഡം എൻഷുർ ചെയ്യാൻ സാധിക്കുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് എന്ത് ഈ എക്സ്ട്രീമിസ്റ്റ് ലീഡേഴ്സ് എന്ന് പറയുന്നത്. നമ്മളുടെ അതേപോലെ തന്നെ മോഡറേറ്റ് ലീഡേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ those who believe that P P P, that is prayer, ത്രീ പി എന്നാ പറയാ, അതായത് പ്രെയർ, പെറ്റീഷൻ ആൻഡ് പ്രൊട്ടസ്റ്റ് എന്ന് പറയുന്ന സാധനമുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളിലൂടെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഗവൺമെന്റിനെ പാസിഫൈ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും എന്ന് വിശ്വസിക്കുന്ന ആളുകളെയാണ് മോഡറേറ്റ്സ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് കോൺസ്റ്റിറ്റ്യൂഷണൽ തരുന്ന റൈറ്റ്സിലൂടെ മാത്രം നമ്മൾ എന്ത് ചെയ്യണം, നമ്മളുടെ ഈ പ്രൊട്ടസ്റ്റുകൾ നടത്തണം, അല്ലെങ്കിൽ നമ്മളുടെ ഈ പറഞ്ഞിട്ടുള്ള ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻസ് അറിയിക്കണം എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ് മോഡറേറ്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ, when then comes ഒരു ഈ പറഞ്ഞിട്ടുള്ള that's it. അപ്പൊ ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു, കുറെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ നമ്മൾ ലോഞ്ച് ചെയ്യുകയുണ്ടായി എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ആ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ national Bengal sorry Bengal National College അപ്പോഴാണ് ഇൻസ്റ്റാബ്ലിഷ്ഡ് ആവുന്നത്. അതേപോലെ തന്നെ National Council for Council of Education, ഞാൻ പറഞ്ഞു എൻ സി ആർ ടിയുടെ ഒക്കെ ഒരു ട്രേസിംഗ് ടൈം അവിടെ നിന്ന് നമുക്ക് ട്രേസ് ചെയ്യാൻ സാധിക്കും എന്ന് പറഞ്ഞു. Okay, then these are the things. പിന്നെ അതേപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ടത് Bengal Chemicals, Tata Iron and TISCO എന്നൊക്കെ പറയുന്ന കമ്പനീസ് ഒക്കെ ആ ടൈമിലാണ് എമർജ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ initial phase that is nineteen nought five to nineteen nought seven ഞാൻ പറഞ്ഞു moderate phase of Swadeshi movement ആണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മളെ ലീഡ് ചെയ്യുന്ന നേതാക്കൾ എന്ന് പറയുന്നത് സുരേന്ദ്രനാഥ് ബാനർജി, ഫിറോസ് ഷാ മേത്ത പോലുള്ള ആളുകളാണ്. ഓക്കെ, സോ ആ ആളുകൾ, അപ്പൊ നമുക്ക് പി വൈ ക്യു അല്ലെങ്കിൽ നമുക്ക് മെയിൻസ് പ്രിലിംസിനൊക്കെ ക്വസ്റ്റ്യൻ തരാൻ മിക്കവാറും വരാനായിട്ട് സാധ്യതയുള്ളത് ഒരു നാലഞ്ച് ലീഡേഴ്സിന്റെ പേര് തന്നിട്ട് ഇതിൽ ആരാണ് മോഡറേറ്റ്, ഇതിനകത്ത് ആരാണ് എക്സ്ട്രീമിസ്റ്റ് എന്നൊക്കെ ഉള്ള രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻസ് വരിക. So we should be able to distinguish between the people who are extremist as well as moderates. All right. Then comes I talked earlier, അതായത് എക്സ്ട്രീമിസ്റ്റ് ആരുകളാണ് Lal Pal Bal. We can just take it like that. Plus Aurobindo Ghosh. Aurobindo Ghosh, Aurobindo ഒരു എക്സ്ട്രീമിസ്റ്റ് ലീഡർ ആണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഓക്കെ, ഇതാണ് ഞാൻ ആദ്യം തന്നെ അവരെ കുറിച്ച് പറഞ്ഞത്. They adopted a more assertive methods like boycott, Swadeshi, passive resistance, self reliance എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ചും കൂടെ ഒരു അസേർട്ടീവ് ആയിട്ടാണ് ഈ എക്സ്ട്രീമിസ്റ്റ് ബിഹേവ് ചെയ്തത്. There is a difference. നമ്മൾ ഒരിക്കലും എക്സ്ട്രീമിസ്റ്റുകളെയും റെവല്യൂഷണറീസിനെയും നമ്മൾ കമ്പയർ ചെയ്യാൻ പാടില്ല. Okay, so when we talk about revolutionaries, നമ്മളുടെ സൂര്യസെൻ, ഭഗത് സിംഗ് അവരൊക്കെയാണ് റെവല്യൂഷണറീസ് എന്ന് പറയുന്നത്. ഓൾറൈറ്റ്, then നമ്മളുടെ സ്വദേശി മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് ആരാണ് നമ്മളുടെ സൂറത്ത് സ്പ്ലിറ്റ് വരികയാണ്. സൂറത്ത് സ്പ്ലിറ്റ് എന്ന് പറയുന്നത് തന്നെ മോഡറേറ്റ്സും എക്സ്ട്രീമിസ്റ്റും തമ്മിലുള്ള ഒരു ഡിഫറൻസിയേഷൻ ആണ്. സോ നമ്മൾ ട്രേസ് ചെയ്ത് തുടങ്ങിയത് എവിടെ നിന്നാണ്? We started from Vande Mataram. ആ വന്ദേ മാതരത്തിന്റെ one fifty years of celebration, അതിനകത്ത് നിന്ന് നമ്മൾ എവിടെ എത്തി? സ്വദേശി മൂവ്മെന്റ് വരെ എത്തി. Alright, I think this is clear for you. So നമുക്ക് ഇതിനകത്ത് നിന്ന് നിങ്ങൾ ഇനി പ്രിപ്പയർ ചെയ്യുമ്പോൾ you should be having a note on Swadeshi movement. Definitely ആ ഒരു ഇത് എന്തായാലും വേണം. നമ്മളുടെ ഈ ഒരു പി ഡി എഫ് നമ്മൾ അപ്ലോഡ് ചെയ്യാം. ഇതൊരു മെയിൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പോർഷൻ ആയതുകൊണ്ടാണ് ഞാൻ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. That is നമ്മുടെ impact of movement, political impact, economical impact, cultural impact, government response. അങ്ങനെയാണ് ഗവൺമെന്റ് ഇതിനെ റെസ്പോൺസ് ചെയ്തത്. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് വേണമെങ്കിൽ ഇങ്ങനെയും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. നമ്മൾക്കൊരു ടൈം ലൈൻ ഉപയോഗിച്ചിട്ട് ഇതിനെ ഒന്ന് സോർട്ട് ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ ഒരു ക്വസ്റ്റ്യൻ വന്നാലും നമുക്ക് ചെയ്യാൻ പറ്റണം. That is ഇവര് സ്വദേശി മൂവ്മെന്റ് തരും, സൂറത്ത് സ്പ്ലിറ്റ് വരും, മോർലി മിന്റോ റിഫോംസ് വരും. ഇതിനെ ഒരു എന്താണ് പറയാ, ഫസ്റ്റ് ഹാപ്പൻ ടൈം ലൈൻ വെച്ച് അറേഞ്ച് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞാലും we should be in a position to Make them in a proper timeline. All right. In between നമുക്ക് ഹോം റൂൾ മൂവ്മെന്റ് വരുന്നുണ്ട്. ഞാൻ ഇപ്പം അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. Why? Because അതുകൂടി വന്നു കഴിഞ്ഞാൽ it will be a great, I mean ഇതിന്റെ ടൈം കൺസ്യൂം വളരെ കൂടുതലായിരിക്കും. സോ അതുകൊണ്ട് നമ്മൾ അതിലേക്ക് പോകുന്നില്ല. ഓൾറൈറ്റ്. സോ ഇതിന്റെ ഈ ഒരു നോട്ട് നമ്മളുടെ ടെലിഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. You should go and read it. Okay. So ഞാനിവിടെ ഒരു മെയിൻ ക്വസ്റ്റ്യൻ ഇവിടെ കോട്ട് ചെയ്തിട്ടുണ്ട്. Evaluate the significance of Swadeshi movements in India struggle for independence. Second question, how did the Swadeshi movement blend economic nationalism with cultural revival? In what ways did the Swadeshi movement lay the foundation for Gandhian methods of mass mobilization? ഈ മൂന്ന് ക്വസ്റ്റ്യൻസും പി വൈ ക്യു ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. സോ പ്ലീസ് ഇതിന് നിങ്ങൾ ആൻസേഴ്സ് എഴുതുക. ഇതിനുള്ള ആൻസേഴ്സ് എഴുതിയതിനു ശേഷം അതിന്റെ ആൻസേഴ്സ് കൂടി നമ്മൾക്ക് പോസ്റ്റ് ചെയ്യുക. നമ്മൾ അതിനൊരു റിവ്യൂ തരുന്നതായിരിക്കും. ഓക്കെ, then ഇവിടെ ഒരു ക്വിക്ക് റിവിഷൻ not നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതും നിങ്ങൾ ഗോ ത്രൂ ചെയ്യുക. Okay, next important next important article is about nuclear test. അതേപോലെ തന്നെ നമ്മൾക്കിപ്പോൾ റീസെന്റ് ഒരു ട്രംപ് അല്ലെങ്കിൽ ട്രംപ് അഡ്മിനിസ്ട്രേഷന് ശേഷം U S administrative system completely ചെറിയൊരു കെയോസിലായിരിക്കുകയാണെന്നാണ് എക്സ്പെർട്സ് ഒക്കെ പറയുന്നത്. അപ്പോൾ ആ ഒരു ആ അവർ പറയുന്ന കാര്യത്തിനെ ഒരു പക്ഷെ ശരിവെക്കുന്ന പോലെ ഉള്ളൊരു ന്യൂസ് ആർട്ടിക്കിളാണ് ഈ കാണുന്നത്. That is Donald Trump is planning to conduct nuclear test. Okay, again. Okay, that is അവർ വീണ്ടും ഒരു ന്യൂക്ലിയർ ടെസ്റ്റിനെതിരെയുള്ള ത്രെറ്റ് വന്നിരിക്കുകയാണ്. You should be in a position to distinguish between what is the difference between nuclear threat as well as nuclear test threat. വീണ്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ ന്യൂക്ലിയർ ടെസ്റ്റുകൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് എന്നുള്ളൊരു വാർത്ത നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അത് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതും അതേപോലെ തന്നെ അതൊരു ത്രെറ്റ് തന്നെയാണ്. ഓക്കെ ഓക്കെ നമുക്ക് അതിനെ കുറച്ചുകൂടി ഡീപ്പായിട്ടൊന്ന് അനാലിസിസ് ചെയ്യാം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ആ ന്യൂസ് ഒന്ന് ആർട്ടിക്കിൾ എക്സ്പ്ലെയിൻ ചെയ്യാം. Then we will just go to the basics. Okay, so first statement, that is ട്രംപിന്റെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ he is going to resume nuclear testing. And അദ്ദേഹം ചെയ്യുന്നൊരു ക്ലെയിം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യ, ചൈന, നോർത്ത് കൊറിയ അവരൊക്കെ ഓൾറെഡി സീക്രട്ട്ലി ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, അപ്പൊ ഞങ്ങൾ മാത്രം ചെയ്യാതിരുന്നതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ഓക്കെ, അതേപോലെ തന്നെ അദ്ദേഹം പറയുന്നത് ഓൾറെഡി നമ്മളുടെ നോൺ പ്രോലിഫറേഷൻ ആർക്കിടെക്ചർ ഒക്കെ വളരെയധികം മോശമാണ്, അതിനെ അതിനെ ഒന്നും അത്ര സൂപ്പറായിട്ട് എഫിഷ്യന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ഓക്കെ, then നമുക്കപ്പോ അതിന് ആ ഒരു അതാണ് ട്രംപിന്റെ സ്റ്റേറ്റ്മെന്റ്. അപ്പൊ ആ ട്രംപിന്റെ സ്റ്റേറ്റ്മെന്റ് വരുന്നത് C T B T, that is comprehensive test ban treaty, അതിനെതിരായിട്ടുള്ളൊരു സാധനമാണ്. ഓക്കെ, അപ്പൊ ആ ഗ്ലോബൽ മൊറട്ടോറിയം ഉണ്ടായിരുന്നു. ആ ഗ്ലോബൽ മൊറട്ടോറിയം അത് ഈ പറഞ്ഞ പോലെ സി ടി ബി ടിയുടെ അണ്ടറിൽ വരുന്നതാണ്. അപ്പൊ ആ സി ടി ബി ടിയുടെ അണ്ടറിൽ വരുന്ന മൊറട്ടോറിയത്തിന്റെ ഒരു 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 ഡാമേജ് ആയിരിക്കും. അതിനെ ബൈപ്പാസ് ചെയ്യുന്നത് പോലെയാണ് ഇദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് പ്രാവശ്യം വന്നിരിക്കുന്നത്. And this may also lead to a new arms race, especially with China and Russia. ഇപ്പൊ എല്ലാവരും ആംസ് ഇപ്പൊ ഒരു ഗ്ലോബൽ അൺസ്റ്റെബിലിറ്റിയിലാണ് പോകുന്നത്. ഈവൻ നമ്മളുടെ economical survey of twenty twenty ഫൈവില് പറയുണ്ടായി the entire world is going through an uncertainty phase, right? അപ്പൊ ആ ഒരു പ്രശ്നത്തിനിടയിലും ഈ ഒരു ഇതേപോലത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് വളരെയധികം പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓൾറൈറ്റ്, സോ അതേപോലെ തന്നെ എല്ലാവർക്കും അറിയാം, ഈ പറഞ്ഞ നോൺ സ്റ്റേറ്റ് ആക്ടേഴ്സും ഇതേപോലെ അവരുടെ കയ്യിലേക്ക് ന്യൂക്ലിയർ വെപ്പൺസ് എത്തിക്കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തുകളെ കുറിച്ചൊക്കെ നമ്മൾ എല്ലാവരും അവെയർ ആണ്. അതുകൊണ്ട് തന്നെ ഒരു ആംസ് റേസ് പ്രശ്നമാവും, അത് രണ്ടാമത്തെ ഒരു കൺസേൺ ആണ്. അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള ഇതേപോലത്തുള്ള പ്രശ്നങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ എൻറ്റയർ വേൾഡ് ഈ പറഞ്ഞിട്ടുള്ള ന്യൂക്ലിയർ ടെസ്റ്റിങ്ങിനെതിരാണ്. ഈവൻ ഇന്ത്യയും പലപ്പോഴായിട്ട് ക്രിറ്റിസിസംസ് ഫേസ് ചെയ്തിട്ടുണ്ട് ന്യൂക്ലിയർ ടെസ്റ്റ് നടത്തിയതിനു ശേഷം. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് U P S C prepare ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം കോംപ്രിഹെൻസീവ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് എങ്ങനെയാണ് നമ്മളുടെ ഈ ഇത് നടക്കുന്നത്, ന്യൂക്ലിയർ ടെസ്റ്റിംഗ് നടത്തുന്നത്, നമ്മളുടെ ഒരു evolution of nuclear testing in India, അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. Okay, before that let's dive into evolution of global nuclear test ban regime. Okay, അപ്പോൾ ഒരു നയൻറ്റീൻ ഫോർട്ടി ഫൈവ് മുതൽ അല്ലെങ്കിൽ നയൻറ്റീൻ ഫിഫ്റ്റീസ് മുതലാണ് യു എസ് ഈ പറഞ്ഞതുപോലെ ഫസ്റ്റത്തെ ന്യൂക്ലിയർ ടെസ്റ്റ് നടക്കുന്നത് നയൻറ്റീൻ ഫോർട്ടി ഫൈവിലാണ്. ഓക്കെ, ട്രിനിറ്റി ടെസ്റ്റ് എന്നാണ് അതിനെ വിളിക്കുന്നത്. ഓക്കെ, then nineteen forty ഫൈവിലും forty നയനിലൊക്കെ ആയിട്ട് കോൾഡ് വാർ ടൈം ആകുമ്പോഴത്തേക്കും വേൾഡ് വാർ ടൂവിന് അവസാനം സ്റ്റാർട്ട് ചെയ്യുന്ന കോൾഡ് വാറിന്റെ ടൈം ആകുമ്പോഴത്തേക്കും ഒരു ആംസ് റേസ് വളരെയധികം സ്ട്രെങ്ത് പ്രാപിക്കുന്നുണ്ട്. അത് ഒരുപാട് എല്ലാ നേഷൻസും യു എസ് എസ് ആർ ആയിക്കോട്ടെ, യു കെ ആയിക്കോട്ടെ, യു എസ് ആയിക്കോട്ടെ, ഇവരെല്ലാവരും ആംസ് ഡെവലപ്മെന്റ്സ് വളരെയധികം കൂട്ടുന്നുണ്ട്. ഓക്കെ, സോ ഫസ്റ്റ് ട്രീറ്റി, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ഫസ്റ്റ് ട്രീറ്റി എന്ന് പറയുന്നത് പി ടി ബി ടി ആണ്. That is partial test ban treaty. അത് നടക്കുന്നത് നയൻറ്റീൻ എയ്റ്റി ഫൈവിലാണ്. ഓക്കെ, അപ്പോ ഈ പറഞ്ഞിട്ടുള്ള ഈ സാർ ബോംബ എന്ന് പറയുന്ന ആ ഒരു ടെസ്റ്റിന് ശേഷമാണ് ഈ ഒരു ഈ ഒരു പി ടി ബി ടി വരുന്നത്. ഇതിനകത്ത് സിഗ്നറ്ററീസ് എന്ന് പറയുന്നത് ഇനീഷ്യലി യു എസും യു കെയും യു എസ് എസ് ആറും ആയിരുന്നു. യു എസ് ആർ എന്ന് പറയുന്നത് കറന്റ് റഷ്യനെയാണ് യു എസ് എസ് ആർ എന്ന് പറയുന്നത്. And it was later join by hundred plus countries. Okay, അപ്പൊ ഇതിനകത്തുള്ളൊരു ഈ പി ടി ബി ടിയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ പാർഷ്യൽ ടെസ്റ്റ് ബാൻ ആണ്. അതായത് ന്യൂക്ലിയർ ടെസ്റ്റ് അണ്ടർ വാട്ടറിലും ഔട്ടർ സ്പേസിലും അറ്റ്മോസ്ഫിയറിലും ചെയ്യരുത് എന്നുള്ളൊരു ട്രീറ്റിയാണ് ഈ വരുന്നത്. ഓക്കെ, നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് India is signed and ratified P T B T, that is of nineteen sixty ത്രീയിലെ P T B T India sign ചെയ്തിട്ടുണ്ട്. അതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു പ്രിലിംസ് ക്വസ്റ്റൻ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചോദിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അപ്പൊ ഇതിൽ നമ്മൾ ശ്രദ്ധിച്ചു, ഇതിനകത്തുള്ളൊരു പ്രശ്നം എന്താണ്? അണ്ടർ വാട്ടറും ഔട്ടർ സ്പേസും അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞു. പക്ഷെ പി ടി ബി ടി എന്ത് പറയുന്നില്ല? അണ്ടർ ഗ്രൗണ്ടിൽ ചെയ്യരുതെന്ന് പറയുന്നില്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും എല്ലാവരും അണ്ടർ ഗ്രൗണ്ടിൽ സ്റ്റേറ്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തുടങ്ങി. Then comes M T N P T, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. ഓക്കെ, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഡിപ്ലോമാറ്റിക്കലി ഇന്ത്യ ഏറ്റവും ചലഞ്ചിങ് ആയിട്ട് കാണുന്ന ഒരു ട്രീറ്റീസിലൊന്നാണ് എൻ പി ടി. അപ്പൊ ഈ ട്രീറ്റിനെ കുറിച്ച് സെപ്പറേറ്റ് ആയിട്ട് നമ്മളൊരു വീഡിയോ എന്തായാലും ചെയ്യണം. ബട്ട് സ്റ്റിൽ ഈ ഒരു ക്ലാസ്സിന്റെ ഒരു എക്സ്പ്ലനേഷൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഈ ട്രീറ്റി പ്രകാരം ഓൾറെഡി ന്യൂക്ലിയർ പവർ ഉള്ള ആ കൺട്രീസ് അത് എന്ത് ചെയ്യണം? ഡിസ്മാൻഡിൽ ചെയ്യണം, വളരെ പെട്ടെന്ന് തന്നെ ഡിസാം ആവണം. അതേപോലെ തന്നെ ഇനിയും ചെയ്യുക ഇതുവരെ ന്യൂക്ലിയർ വെപ്പൺസ് ഡെവലപ്പ് ചെയ്യാത്ത ആരും അത് ഡെവലപ്പ് ചെയ്യാനും പാടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇത് ഭയങ്കര ഡിസ്ക്രിമിനേറ്ററി ആണെന്ന് പറഞ്ഞിട്ട് ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ ഇതിനെ എതിർക്കുകയാണ് ഉണ്ടായത്.
ഓക്കെ, അപ്പോൾ അത് നമ്മളൊന്ന് മനസ്സിലാക്കണം. എൻ പി ടി എന്ന് പറയുന്നത് india എപ്പോഴും അത് സൈൻ ചെയ്തിട്ടില്ല, അത് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പൊ india പറയുന്നത് എന്ന് പറഞ്ഞാൽ ഒരു ന്യൂക്ലിയർ ഡിറ്ററൻസ് ഇല്ലാതെയാക്കും, പിന്നെ അതേപോലെ തന്നെ ന്യൂക്ലിയർ ഹാവ്സും have നോട്ട്സും തമ്മിലുള്ള ഒരു പ്രശ്നത്തിലേക്ക് മാറും. ആ ഒരു അത് വേണ്ട, ആ ഒരു ഡിസ്ക്രിമിനേറ്ററി ആയിട്ടുള്ള ട്രീറ്റി നമ്മൾ സൈൻ ചെയ്യില്ല എന്ന് പറഞ്ഞു. Then നമ്മൾ പറഞ്ഞു C P T B T partial test ban treaty ആണ്, അതിനെ ഒരു അപ്ഡേറ്റഡ് വേർഷൻ ആയിട്ട് സി ടി ബി ടി വന്നു. That is comprehensive test ban treaty, that is of nineteen ninety six. Okay, ഇത് യു എൻ ജി എ ആണ് കൊണ്ടുവന്നത്. ഓക്കെ, then ഇതിനകത്ത് പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിവിലിയൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ മിലിറ്ററി പർപ്പസിലായിക്കോട്ടെ ന്യൂക്ലിയർ എക്സ്പ്ലോഷൻസിനെ എല്ലാം ബാൻ ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അത് ഇതുവരെ ഫോഴ്സിലൊന്നും വന്നിട്ടൊന്നുമില്ല. കാരണം ഇപ്പോഴും ഈ പറഞ്ഞ ഒരു annex two states, that is നമ്മുടെ ന്യൂക്ലിയർ കേപ്പബിൾ ആയിട്ടുള്ള കൺട്രീസ് ഒന്നും ഇപ്പോഴും അത് റാറ്റിഫൈ ചെയ്തിട്ടില്ല. ഇതിനകത്ത് എന്താ പറയുക, സൈൻ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൂടി റാറ്റിഫൈ ചെയ്തിട്ടില്ല. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇന്ത്യയും പാകിസ്ഥാനും നോർത്ത് കൊറിയയും ഈ C T B T sign ചെയ്തിട്ടില്ലാത്തൊരു കാര്യമാണ്. യു എസും ചൈന അതേപോലെ തന്നെ ഇസ്രായേലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇവരെന്തായിട്ടില്ല, ഇവര് റാറ്റിഫൈ ചെയ്തിട്ടില്ല. ഓക്കെ, then ഇതിനകത്ത് C T B T O, അതായത് comprehensive test ban treaty organisation വരുന്നതും സി ടി ബി ടിയുടെ അണ്ടറിലാണ്. അവർ മോണിറ്റർ ചെയ്യും. സോ ഇത് ഗ്ലോബൽ സെസ്മിക് ആയിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ സെസ്മിക് ആക്ടിവിറ്റീസും ഹൈഡ്രോ അക്കോസ്റ്റിക് സെൻസേഴ്സ് ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഇവർ അതിനെ മോണിറ്റർ ചെയ്യുന്നത്. ഓക്കെ, അത് നമുക്ക് അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമല്ല. നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇന്ത്യയുടെ സ്റ്റാൻഡ് എന്താണ് സി ടി ബി ടിയിൽ, പിന്നെ ഇതിന്റെ ഒരു ഇവല്യൂഷൻ എങ്ങനെയാണ്, ഏറ്റവും ആദ്യം ഏത് വന്നു എന്നുള്ളൊരു ചോദ്യം. ആദ്യം പി ടി ബി ടി വന്നു, പിന്നെ നമ്മുടെ എൻ പി ടി വന്നു, പിന്നെ സി ടി ബി ടി വന്നു. ഓക്കെ, then ഇതിനകത്ത് സ്റ്റാർ ട്രീറ്റീസ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അത് ഈ പറഞ്ഞിട്ടുള്ള യു എസ് എയും റഷ്യയും തമ്മിലുള്ള ഒരു ട്രീറ്റിയാണ്. That is so called U S S R തമ്മിലുള്ള ട്രീറ്റിയാണ്. പരസ്പരം ഈ പറഞ്ഞിട്ടുള്ള ആംസിന്റെ ഡെവലപ്മെന്റ്സിനെ ഓഡിറ്റ് ചെയ്യാനുള്ളൊരു ഒരു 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 സിഗ്നേച്ചർ ഒരു ഒരു ഡീലാണ് ആ സ്റ്റാർ ട്രീറ്റി എന്ന് പറയുന്നത്. ഓക്കെ, then current current നമ്മുടെ ഈ പറഞ്ഞിട്ടുള്ള ന്യൂക്ലിയർ ട്രീറ്റീസ് ഒക്കെ ഫേസ് ചെയ്യുന്ന ചലഞ്ചസ് എന്താണെന്നുള്ളത് മിക്കവാറും മെയിൻസിലൊക്കെ ക്വസ്റ്റ്യൻസ് ആയിട്ട് വരാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. Okay, when we look at that, U S withdraw for several arms control treaty, A B M ട്രീറ്റിയിൽ നിന്നും I N F ട്രീറ്റിയിൽ നിന്നൊക്കെ ഈ പറഞ്ഞിട്ടുള്ള യു എസിന്റെ വിഡ്രോവൽ വളരെയധികം ഒരു പ്രശ്നമായിട്ടുണ്ട്. അതേപോലെ തന്നെ Russia Ukraine conflict as well as U S China tensions have weakened global cooperation. ഒരു ഗ്ലോബൽ മോണിറ്ററിങ്ങോ ഓഡിറ്റിങ്ങോ അസസ്മെന്റ്സോ അല്ലെങ്കിൽ അങ്ങനത്തെ പരിപാടികളൊന്നും കറക്റ്റായിട്ട് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഈ പറഞ്ഞിട്ടുള്ള global cooperation global global cooperations face ചെയ്യുന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതും ഒരു പ്രശ്നമായിട്ടുണ്ടാവും. പിന്നെ അതേപോലെ തന്നെ വളരെയധികം ഇമെച്യൂർ ആയിട്ട് പെരുമാറുന്ന ചില കൺട്രീസ് ലൈക്ക് നോർത്ത് കൊറിയ, അവരെല്ലാവരും വീണ്ടും ടെസ്റ്റിംഗ് റെസ്യൂം ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതും ഒരു പ്രശ്നം തന്നെയാണ്. ഓക്കെ, സോ പിന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നമ്മളിപ്പോ ഈ ന്യൂസ് ആർട്ടിക്കിൾ ഡിസ്കസ് ചെയ്യാനായിട്ടുള്ള കാരണം ആയി വന്നിട്ടുള്ള this one, this news article is also of a very big concern. That is Trump's nuclear test. Donald Trump, that is American president, is again planning to do nuclear test. That is a threat. Okay, so this ഇതാണ് നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, then നമ്മളെ പറഞ്ഞിട്ടുള്ളൊരു ഇന്ത്യൻ ഈ പറഞ്ഞിട്ടുള്ള ഇന്ത്യയുടെ ആംഗിളിൽ ചിന്തിക്കുമ്പോഴും നമുക്കും പലപ്പോഴായിട്ട് നമ്മൾ ടെസ്റ്റ് ട്രീറ്റീസും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്.
അപ്പോൾ അതിനകത്ത് നമുക്ക് ഫേസ് അതിലും അതിലും ഈ പറഞ്ഞിട്ടുള്ള നമ്മളുടെ ന്യൂക്ലിയർ ഡോക്ട്രിൻ എന്താന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളുടെ ന്യൂക്ലിയർ ന്യൂക്ലിയർ ഡോക്ട്രിൻ പ്രകാരം നോ ഫസ്റ്റ് യൂസ് പോളിസിയാണ്. അതായത് നമ്മൾ ഒരിക്കലും വേറൊരു രാജ്യത്തിന് മേളിൽ നമ്മൾ ത്രെറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മളൊരു ഇതിനോ പോവുകയില്ല, അതായത് ഒരു അറ്റാക്ക് ചെയ്യാനും നമ്മൾ പോവുകയില്ല എന്നാണ് നമ്മളുടെ ന്യൂക്ലിയർ പോളിസി പ്രകാരം നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് ന്യൂസസ് ആണ് നമ്മൾ എടുത്തത്. കുറച്ച് ഡെപ്തിൽ തന്നെ നമ്മൾ അനലൈസ് ചെയ്തു. ഓക്കെ, ഈ രണ്ട് ന്യൂസ് ചെയ്യാനായിട്ട് കുറച്ച് സമയം കൂടുതൽ എടുത്തു എന്ന് എനിക്കറിയാം, sorry for that. But still നമ്മൾക്ക് U P S C preparation സമയത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന രണ്ട് ന്യൂസസ് ആണ് ഈ ന്യൂസസ് എല്ലാം. Okay, so before concluding again I am telling you, നമ്മൾ നവംബർ ടെൻത്തിന് തുടങ്ങുന്ന ബാച്ച്, അതിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് Ananta I A S Academy ആയിട്ട് കോൺടാക്ട് ചെയ്യുക. Okay, so all the best for your exam. Okay, അപ്പൊ നമ്മൾ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസ് നിങ്ങൾ ആൻസർ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, എന്നിട്ട് നിങ്ങളുടെ ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ രേഖപ്പെടുത്തുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽസ് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, all the best, thank you so much.